നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വൃത്തികെട്ടവൻ, പെണ്ണുങ്ങളെ പിഴപ്പിക്കുന്നവൻ, അവൻ രാജിവെച്ചത് നന്നായി. അവന്റെ MLA സ്ഥാനം കൂടി തെറിപ്പിക്കണം. സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകൾ. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭത്തെ ചൊല്ലിയാണ് തർക്കം. രാഹുൽ കൊടുത്ത ഗർഭം ഏത് വയറ്റിലാണ് വളർന്നത്? ആരാണ് ആ ഗർഭത്തിന് ഉത്തരവാദി? ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ നിർബന്ധിച്ചതാരെ? ഇതിനുത്തരം പറയേണ്ടത് ഒന്നുകിൽ പീഡനത്തിനിരയായ യുവതി, അതല്ലെങ്കിൽ പീഡിപ്പിച്ച രാഹുൽ. രണ്ടുപേരും ഇക്കാര്യത്തിൽ മൗനികളാണ്. അതുകൊണ്ട് തന്നെ ഗർഭവും ഗർഭത്തിന്റെ ഉത്തരവാദിത്വവുമൊക്കെ ഇപ്പോൾ തുലാസിലാടുന്നു. രാഹുലിനെതിരെ ഇതുവരെ പരസ്യമായി രംഗത്ത് വന്നത് മൂന്നേ മൂന്ന് പേർ. ആദ്യം രംഗത്ത് വന്ന നടി കൃത്യമായ ആരോപണങ്ങൾ ഉയർത്തുന്നതിൽ പരാജയപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായി ആരോപണവുമായി ഇതുവരെ രംഗത്തെത്തിയത് വെറും 3 യുവതികൾ മാത്രം. നടി റിനി ആൻ ജോർജാണ് ആദ്യം ആക്രോശവുമായി രംഗത്തെത്തിയത്. എന്നാൽ രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ നിരത്താൻ അവർക്ക് കഴിഞ്ഞില്ല. തൊട്ടുപിന്നാലെ രാഹുലിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർത്തി കടന്നു വന്ന ഹണി ഭാസ്കർ പറഞ്ഞു, യൂത്ത് കോൺഗ്രസിലെ ഒട്ടനവധി വനിതാ നേതാക്കൾക്ക് രാഹുലിൽ നിന്ന് ദുരനുഭവമുണ്ട്. തനിക്കും ചില ദുരനുഭവങ്ങൾ നേരിട്ടു. ഹണി ഭാസ്കറിന് ശ്രീലങ്കൻ യാത്ര കഴിഞ്ഞ് വന്നയുടൻ തന്നെ രാഹുൽ ഒരു ഹൃദയത്തിന്റെ ചിഹ്നമയച്ചു. പിന്നീട് യാത്രയെക്കുറിച്ചൊക്കെ കുറെ സംസാരിച്ചു. രാത്രി മുഴുവൻ തന്നോട് ചാറ്റ് ചെയ്തുവെന്നാണ് ഹണി ഭാസ്കർ സമൂഹ മാധ്യമത്തിൽ എഴുതിയത്. എന്നാൽ ചാറ്റ് പുറത്തുവിടാൻ Rahul Mankoottathil ഇന്നലെ ഹണി ഭാസ്കറിനെ വെല്ലുവിളിച്ചു. ആ ചാറ്റിൽ രണ്ട് കക്ഷികളും ഉൾപ്പെട്ടിരുന്നുവെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. രാഹുലിനെതിരെ ആരോപണമുന്നയിച്ച നടിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മറുപടിയാണ് രാഹുൽ നടത്തിയത്. അവരുമായി താൻ വലിയ സൗഹൃദത്തിലായിരുന്നു. രാഹുലുമായി 3.5 വർഷത്തിലേറെ നീണ്ട പരിചയം. 3.5 വർഷത്തോളം രാഹുലുമായി ചാറ്റുകളും വോയിസ് മെസ്സേജുകളുമൊക്കെയായി ബന്ധം തുടർന്നിരുന്നുവെന്ന് നടിയും വ്യക്തമാക്കി. ആ ബന്ധത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ രാഹുൽ ഇന്നലെ വെല്ലുവിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് നടിയുടെ ആരോപണങ്ങൾ ദുർബലമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ പരാതി നൽകിയവരിൽ കേരളത്തിലെ ഒരു മുൻ MP-യുടെ മകളുമുണ്ട് എന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേരള കൗമുദിയിലാണ് ഇത്തരമൊരു വാർത്ത വന്നത്. വിവാഹ വാഗ്ദാനം ആദ്യം നൽകിയെങ്കിലും പിന്നീട് ജാതി പറഞ്ഞ് പിന്മാറുകയായിരുന്നുവെന്നാണ് വാർത്ത. പിന്നാക്ക വിവാഹമായതുകൊണ്ട് വീട്ടുകാർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് രാഹുൽ ഒഴിഞ്ഞു. ഈ യുവതിയുടെ പരാതികൾക്കൊപ്പം 9 പരാതികൾ ഹൈക്കമാൻഡിൽ ലഭിച്ചുവെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. എന്നാൽ പരാതിയുടെ നിജസ്ഥിതി കൃത്യമായി നമുക്കറിയില്ല. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് ലഭിച്ച പരാതികൾക്ക് വ്യക്തമായ തെളിവുകളുണ്ടെന്നും ഇതോടെ സംസ്ഥാന നേതാക്കൾക്ക് ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശം നൽകിയെന്നും പത്രവാർത്തകൾ. ആദ്യം നടിയുടെ ആരോപണങ്ങൾ, തൊട്ടുപിന്നാലെ ഹണി ഭാസ്കരൻ രംഗത്തെത്തി.
അതിനു പിന്നാലെ നമ്മൾ കേൾക്കുന്നത് ട്രാൻസ് വുമൺ അവന്തികയുടെ ചില വെളിപ്പെടുത്തലുകളാണ്. തൃക്കാക്കര ബൈ ഇലക്ഷന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെടുന്നു. നാളുകൾ കഴിയുന്തോറും അയാളുടെ സംഭാഷണങ്ങളിൽ ലൈംഗിക ചേഷ്ട കടന്നു വന്നുവെന്ന് അവന്തിക പറയുന്നു. ഒരു പ്രസ് കോൺഫറൻസിന്റെ തൊട്ടു തലേന്ന് തന്നെ രാഹുൽ വിളിച്ചു. ഇക്കാര്യങ്ങൾ പുറത്തു പറയാതിരിക്കാനാണ് തന്നെ രാഹുൽ വിളിച്ചത്. അപ്പോൾ തന്നെ താൻ രാഹുലിനെ ബ്ലോക്ക് ചെയ്തുവെന്ന് അവന്തിക. തന്നെ റേപ്പ് ചെയ്യണമെന്നും ഇതിനുവേണ്ടി ബാംഗ്ലൂരിലോ ഹൈദരാബാദിലോ വരണമെന്നും രാഹുൽ തന്നോട് ആവശ്യപ്പെട്ടുവെന്നാണ് അവന്തിക പറയുന്നത്. ടെലിഗ്രാമിൽ വാനിഷ് മോഡലിലാണ് മെസ്സേജ് അയച്ചത്. അതുകൊണ്ട് തന്നെ തെളിവുകളുടെ അഭാവമുണ്ട്, തെളിവുകളില്ല. നടിയുടെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ ഇതൊക്കെ തുറന്നു പറയാൻ എനിക്ക് ധൈര്യം കിട്ടി. ഇപ്പോൾ തന്നെ താൻ ഇത്രയും തുറന്നു പറയുന്നുവെന്ന് അവന്തിക. ചുരുക്കത്തിൽ രാഹുലിനെതിരെ ആരോപണ മുൾമുനി ഉയർത്തി നിൽക്കുന്നത് 3 പേർ. അതിലപ്പുറമുള്ള ആരോപണങ്ങൾക്ക് പേരില്ല. ആരുടെ ഭാഗത്ത് നിന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത് എന്നും വ്യക്തതയില്ല. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ചാറ്റുകളും ശബ്ദരേഖകളുമൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ഗർഭഛിദ്രത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന യുവതിയുമായി Rahul Mankoottathil നടത്തിയ വാട്സാപ്പ് ടെലിഗ്രാം ചാറ്റുകളാണ് പുറത്തുവിട്ടത്. റിപ്പോർട്ടർ ചാനൽ ഇന്നലെ തുടർച്ചയായി ഇത്തരം ശബ്ദരേഖകളും ചാറ്റുകളുമൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരുന്നു. ഗർഭഛിദ്രം നടത്താൻ ഡോക്ടറെ കാണേണ്ടതില്ലെന്നും അതിനൊക്കെയുള്ള മരുന്നുകൾ ഉൾപ്പെടെ ഇപ്പോൾ കിട്ടാനുണ്ടെന്നും യുവതിയോട് Rahul Mankoottathil പറയുന്നു. എന്നാൽ അമിത രക്തസ്രാവവും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമെന്ന് യുവതി പറഞ്ഞപ്പോൾ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തന്നെ ഗുളിക കഴിക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഉപദേശം. എല്ലാം തന്റെ തലയിലിട്ടിട്ട് മുങ്ങുകയാണോ എന്നും കയറിച്ചെന്നയുടൻ ഡോക്ടർമാർ മരുന്ന് നൽകില്ല, ഇതെത്ര നാൾ മൂടിവെക്കുമെന്നും യുവതിയുടെ ചോദ്യം. എങ്ങനെ മുന്നോട്ടു പോകും എന്ന പേടിയും യുവതിയുടെ വാക്കുകളിലുണ്ട്. വയറ്റിലുള്ള കുഞ്ഞിനോടുള്ള ഇഷ്ടവും അതിനിടയിൽ വീർപ്പുമുട്ടുകയാണെന്നും താനൊരു സ്ത്രീയാണെന്നും യുവതി പറയുന്നു. എങ്കിൽ പിന്നെ പ്രശ്നം നീ തന്നെ തീർക്കുമെന്നായി Rahul Mankoottathil. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു മോശം സാഹചര്യത്തിൽ ഞാൻ പോയിട്ടില്ല. എൻ്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു. നീ വന്ന് എന്നെ കാണ്, നിനക്ക് താങ്ങായി ഞാൻ ഇവിടെയുണ്ട് എന്ന് രാഹുൽ. യുവതിയുടെ സ്മൈലി എന്താ ഒന്നുമില്ല, എൻ്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുവാണോ എന്ന് യുവതി ചോദിക്കുന്നു. ഇതിൽ നിന്ന് എങ്ങനെ ഒഴിവാകുമെന്ന് ചോദിക്കുന്ന യുവതി, ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ? എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല. ഇപ്പോൾ തന്നെ അങ്ങോട്ട് ചോദിച്ചത് കൊണ്ടല്ലേ, ഞാനൊരു സ്ത്രീയാണ്. ഒരു ഗർഭത്തെ ചൊല്ലിയുള്ള സംഭാഷണങ്ങളും ചാറ്റുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിരക്കുന്നു. ഇത്തരം ചാറ്റുകൾ പുറത്തുവിട്ട ഒരു സ്ത്രീ കേരളത്തിലുണ്ടോ? ഒരു ഗർഭക്കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നമ്മൾ മുഴങ്ങിക്കേട്ടത്. പിന്നീട് ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട കഥകൾ. എന്നാൽ ഇതിലൊരു പരാതിക്കാരി ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. രാഹുൽ ഡൽഹിയിലേക്ക് ക്ഷണിച്ചുവെന്ന് പറയുന്ന ഒരു വനിതാ നേതാവ്, അവരും ആരാണ് എന്ന് നമുക്കറിയില്ല. എല്ലാവരും ഇരുട്ടിൽ തന്നെ. ആരോപണങ്ങൾ കുന്തമുന പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്കുയർന്ന മണിക്കൂറുകൾ. ഇന്നലെ രാവിലെ നീണ്ട 8.5 മണിക്കൂർ അടൂരിലെ വീടിനുള്ളിൽ ഒരു മുറിയിൽ കയറി കതക് കുറ്റിയിട്ട് Rahul Mankoottathil ഒറ്റയ്ക്കിരുന്നു.
അതോടെ കേരളം കത്തിയെരിയുന്ന തരത്തിൽ വിവാദങ്ങൾ ആളിക്കത്തി. രാഹുലിനെ എന്നും പാർട്ടിയിൽ സംരക്ഷിച്ചിരുന്ന ഷാഫി പറമ്പിൽ മുങ്ങി. വിവാദങ്ങൾക്ക് പിന്നാലെ ഡൽഹിയിലെ ഫ്ളാറ്റിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതെ ഷാഫി ബീഹാറിലേക്ക് മുങ്ങുകയായിരുന്നു. ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കാനുള്ള തിരക്കിട്ട യാത്ര എന്ന് ഷാഫിയുടെ ഓഫീസ് വിശദീകരിച്ചു. വിവാദ വിഷയങ്ങൾ ഉയർന്നപ്പോഴൊക്കെ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു എന്ന ആരോപണം കോൺഗ്രസിനുള്ളിൽ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ദുർഘടാവസ്ഥയിൽ രാഹുലിനെ സംരക്ഷിക്കാനിറങ്ങിയാൽ തൻ്റെ സ്ഥാനം കൂടി തെറിക്കും എന്ന് മനസ്സിലാക്കിയ ഷാഫി ബോധപൂർവം മുങ്ങി. ഒരുപാട് വിവാദങ്ങൾ ആളിക്കത്തിയതിനു ശേഷമാണ് ഇന്നലെ ഉച്ചതിരിഞ്ഞ മറുപടിയുമായി രാഹുൽ കളത്തിലിറങ്ങിയത്. അപ്പോഴേക്കും രാഹുലിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനമെടുക്കാൻ പാർട്ടി തീരുമാനമെടുത്തിരുന്നു. പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ Rahul Mankoottathil തുടർന്ന് രാജിപ്രഖ്യാപനവും നടത്തി. എന്നാൽ രാഹുൽ മുന്നോട്ട് വെച്ച ചില വാദമുഖങ്ങളുണ്ട്. അത് ഇരകളും ഇരയാക്കപ്പെട്ടവരും ഇപ്പോൾ ഇരപ്രചരണം നടത്തുന്നവർക്കുമുള്ള ചില ചോദ്യങ്ങളാണ്. എനിക്കെതിരെ നിയമപരമായി നിലനിൽക്കുന്ന ഏത് പരാതിയാണ് ഇപ്പോൾ മുന്നിലുള്ളത്? എനിക്കെതിരെയുള്ള നിയമ നടപടികൾക്ക് ഞാൻ വിധേയനാകാം എന്ന് രാഹുൽ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ നടി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുമായി എത്രയും പെട്ടെന്ന് പോലീസിനെ സമീപിക്കണം, കോടതിയെ സമീപിക്കണം. നടി റിനി ആൻ ജോർജിന്റെ പേര് പറയാതെയായിരുന്നു Rahul Mankoottathil മറുപടി കൊടുത്തത്. ആ നടിയുമായി, ആ സുഹൃത്തുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് രാഹുൽ വിശദീകരിക്കുന്നു. ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നു. ഇവിടെയാണ് ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. മിക്ക യുവതികളും 35-കാരനായ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വലിയ അടുത്ത സൗഹൃദം. അവരൊക്കെ രാഹുലുമൊത്തുള്ള ഒരു വിവാഹ ജീവിതം പ്രതീക്ഷിച്ചിരുന്നു. വിവാഹ സ്വപ്നങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് ഇവരെയൊക്കെ ചൂഷണം ചെയ്തിരുന്നോ രാഹുൽ എന്ന് നമുക്ക് വ്യക്തമല്ല. എങ്കിലും ചൂഷണത്തിനുള്ള ചില ശ്രമങ്ങൾ നടത്തിയെന്ന ആരോപണമാണ് പൊതുസമൂഹത്തിൽ ശക്തമാകുന്നത്. നിയമത്തിന് മുന്നിൽ കൃത്യമായ കുറ്റവാളിയാക്കപ്പെടുന്നില്ല ഇതുവരെയുള്ള തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ. എന്നാൽ പൊതുമണ്ഡലത്തിലെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ പറഞ്ഞത് ഉചിതമായി. ഇന്നലെ വൈകിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് ചില ബോധോദയമുണ്ടായി. ഒടുവിൽ അവർ തിരിച്ചറിഞ്ഞു, രാഹുലിനെതിരെ പരാതിയോ തെളിവുകളോ ഇല്ല. ഗർഭഛിദ്രം നടന്നിട്ടുണ്ടോ എന്നതിൽ പോലും വ്യക്തത വേണം. കേസിൽ മുന്നോട്ടു പോകണമെങ്കിൽ ഇരയെ കണ്ടെത്തുകയോ പരാതി നൽകുകയോ വേണം. മാധ്യമ വാർത്തകളുടെ പേരിൽ മാത്രം തിടുക്കപ്പെട്ട് കേസെടുത്താൽ കോടതിയിലത് തിരിച്ചടിയാകുമെന്ന് പോലീസിന് മനസ്സിലായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും വിധത്തിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ടോ എന്ന് ആഭ്യന്തര വകുപ്പ് ഇതിനിടയിൽ പോലീസുമായി ആലോചിച്ചു. എന്നാൽ പോലീസ് കൊടുത്ത മറുപടി വ്യക്തമാണ്. തിടുക്കപ്പെട്ട് കേസെടുത്താൽ കോടതിയിൽ നിന്ന് രാഹുൽ ഊരിപ്പോകും. കോടതിയിൽ നിലനിൽക്കുന്ന തെളിവുകളൊന്നും രാഹുലിനെതിരെയില്ല. അടുത്ത കാലത്ത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ പുറപ്പെടുവിച്ച ചില ഉത്തരവുകൾ അതിലൊരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പരസ്പര ഉഭയകക്ഷി സമ്മതത്തോടെ ഒരു യുവാവും യുവതിക്കുമിടയിൽ ലൈംഗിക ബന്ധമുണ്ടായാൽ അതിൽ പീഡനം നിലനിൽക്കില്ല. ഇവിടെയും ബാക്കിയാവുന്നത് ഈ ചോദ്യമാണ്. ഉഭയകക്ഷി സമ്മതപ്രകാരമായിരുന്നു Rahul Mankoottathil ഈ പെൺകുട്ടികളുമായി സ്ത്രീകളുമായുള്ള ബന്ധം. Rahul Mankoottathilന്റെ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയത് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പരാതിക്കാരൻ. മാധ്യമ വാർത്തകളുടെ മാത്രം അടിസ്ഥാനത്തിലൊരു കേസ് ചാർജ് ചെയ്യാൻ കഴിയില്ല എന്ന് പോലീസ് നിലപാട് വ്യക്തമാക്കി. ഗർഭഛിദ്രം നടന്നിട്ടുണ്ടോ, ഗർഭസ്ഥ ശിശു ജീവിച്ചിരിപ്പുണ്ടോ, ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ആരോഗ്യത്തെ ഇതൊക്കെ എത്രമാത്രം ബാധിച്ചു എന്നീ കാര്യങ്ങളിൽ യാതൊരുവിധ വ്യക്തതയുമില്ല. ഇരയാക്കപ്പെട്ട ഒരു യുവതിയുടെ ഭാഗത്തു നിന്ന് ഒരു പരാതിയും ഉയർന്നു കേൾക്കുന്നില്ല. നിരവധി കോൺഗ്രസ് നേതാക്കളോടും മാധ്യമപ്രവർത്തകരോടുമൊക്കെ ഈ യുവതിയെ സംബന്ധിച്ചുള്ള അന്വേഷണം ഞാൻ നടത്തി. ആർക്കും കൃത്യമായി വ്യക്തമായി യുവതിയെ ചൂണ്ടിക്കാട്ടിത്തരാൻ കഴിയുന്നില്ല എന്ന പച്ച പരമാർത്ഥം നമ്മൾ തിരിച്ചറിയുന്നു. ഗർഭഛിദ്രം സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിനോട് സർക്കാർ പറഞ്ഞു കഴിഞ്ഞു. വട്ടവും നീളവും നടന്നാലും ഒരു യുവതിയുടെ വയറ്റിലുണ്ടായ ഗർഭത്തിന്റെ രഹസ്യം കണ്ടെത്തണമെങ്കിൽ യുവതി തന്നെ മുന്നോട്ട് വരണം. അതാണിപ്പോൾ പോലീസിന് പറ്റിയ ഗതികേട്. രാഹുലിനെതിരെ പാർട്ടിയിൽ നിരവധി പരാതികൾ ലഭിച്ചുവെന്നൊക്കെ മാധ്യമ വാർത്തകൾ വന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടി ഇതൊക്കെ നിഷേധിക്കുകയാണ്. ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നതാണ് രാഹുലിന്റെ പ്രവൃത്തി. പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങൾ പ്രകാരം രാഹുൽ ഒരു സ്ത്രീയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുവെന്നാണ് പരാതിക്കാരൻ പരാതിയിൽ പറഞ്ഞത്. ചില ഗുരുതര വകുപ്പുകൾ പ്രകാരം രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്നാവശ്യം. ഗർഭസ്ഥ ശിശുവിന്റെ അവകാശം സംബന്ധിച്ച് ബാലാവകാശ കമ്മീഷനും അന്വേഷണം നടത്തണമെന്ന് പരാതിക്കാരൻ പറയുന്നു. എന്നാൽ ഏത് യുവതിയുടെ വയറ്റിലാണ് ഗർഭം വളർന്നത് എന്നറിയാതെ പോലീസും ബാലാവകാശ കമ്മീഷനുമൊക്കെ എവിടെ പോയി തിരയാൻ? വല്ലാത്തൊരു ഗതികേട് തന്നെ. കേരള നിയമസഭയിലെ നിരവധി പേർക്കെതിരെ ഇത്തരം ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ നിയമസഭയിലുള്ള എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ് എന്നിവരുടെ കാര്യത്തിലൊക്കെ കൈക്കൊണ്ട സമീപനം മാത്രമേ രാഹുലിന്റെ കാര്യത്തിലും കൈക്കൊള്ളാൻ കഴിയൂ എന്ന് പാർട്ടി ഇന്നലെ യോഗം ചേർന്ന് തീരുമാനമെടുത്തു. എം വിൻസെന്റിനെതിരെയുള്ള ലൈംഗികാതിക്രമ കേസിൽ അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. കുറ്റപത്രം നൽകിയ കേസ് വിചാരണയിലേക്ക് കടക്കാനിരിക്കുന്നു. ലൈംഗികാതിക്രമം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം എന്നിവയ്ക്കുള്ള കേസിൽ എൽദോസ് മുൻകൂർ ജാമ്യത്തിലാണ്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ കാഴ്ചകൾ മറുവശത്തുണ്ട്. CPMന്റെ എം മുകേഷ് MLAക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഒരു നടിയുടെ വെളിപ്പെടുത്തൽ ഏറെ കോലാഹലമുണ്ടാക്കി. ലൈംഗികാതിക്രമത്തിനും വഞ്ചനയ്ക്കും കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു അന്ന് പോലീസ്. അതിനേക്കാൾ രൂക്ഷമല്ലല്ലോ Rahul Mankoottathilനെതിരെയുള്ള ആരോപണങ്ങൾ എന്ന ന്യായം കോൺഗ്രസ് തൊടുക്കുന്നു. മുകേഷ് ഇപ്പോൾ രാജിവെക്കേണ്ടതില്ലെന്നും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയാൽ രാജിക്കാര്യം ആലോചിക്കാമെന്നുമായിരുന്നു അന്ന് MV Govindan വ്യക്തമാക്കിയത്. നേരത്തെ തനിക്ക് ചില ദുരനുഭവങ്ങളുണ്ടായി എന്ന് തുറന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കുമൊന്നും സമാന തലത്തിലേക്ക് രാജിക്കാര്യം കൊണ്ടുപോയില്ലല്ലോ എന്ന ചോദ്യം ശക്തമാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ രാജിവെപ്പിച്ചത് ധാർമ്മികതയുടെ പേരിലാണ് എന്ന് കോൺഗ്രസ് പറയുന്നു.
തൽക്കാലം ധാർമ്മികത ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. ഇതേ ധാർമ്മികത തന്നെയാണ് പ്രതിപക്ഷ നേതാവും ഇന്നലെ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയത്. ഒരു ചാറ്റിന്റെ പേരിൽ നടപടിയെടുക്കുന്നതിൽ പരിമിതികളുണ്ടല്ലോ എന്നതായിരുന്നു ഇന്നലെ സതീശന്റെ വിശദീകരണം. നടി റിനി ആൻ ജോർജിന് Rahul Mankoottathil ചാറ്റ് ചെയ്തു എന്ന് സതീശനും സമ്മതിക്കുന്നു. ചാറ്റ് ചെയ്തു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും സമ്മതിക്കുന്നുണ്ട്. റിനിയുമായി തനിക്ക് അടുത്ത സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് രാഹുൽ ഇന്നലെ വിശദീകരിച്ചത്. തന്റെ പോരാട്ടം സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണെന്നും അതേതെങ്കിലും വ്യക്തിയെ അടിസ്ഥാനമാക്കിയുള്ളതല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ മലക്കം പറഞ്ഞ നടി റിനി ആൻ ജോർജ് പ്രതികരിച്ചിരുന്നു. ഗുരുതരമായ ആരോപണങ്ങൾ രാഹുലിനെതിരെ തൊടുത്തുവിട്ടുവെങ്കിലും റിനി ഒരു പരാതിക്കൊരുമ്പിട്ടില്ല. പകരം ചില വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കുന്ന തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രം. കർഷക സമരം നടക്കുന്ന സമയത്ത് Rahul Mankoottathil ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയെ മറ്റ് ചില ഇംഗിതങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ചുവെന്ന് ഹണി ഭാസ്കരൻ വ്യക്തമാക്കിയിരുന്നു. നമുക്ക് ഡൽഹിയിലേക്കൊരു യാത്ര പോകാം, നമ്മൾ മാത്രം എന്ന് പറഞ്ഞിരുന്നുവെന്നാണ് ആ വനിതാ നേതാവ് തന്നോട് വ്യക്തമാക്കിയതെന്ന് ഹണി ഭാസ്കരൻ പറയുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ഇരയാക്കപ്പെട്ടവരൊക്കെ ഹണി ഭാസ്കരനോട് ചെന്ന് തങ്ങളുടെ കഥനകഥ പറയുന്നത്? ചുരുക്കത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇഴകീറി പരിശോധിക്കുമ്പോൾ രാഹുലിനെതിരെ നിയമപരമായി നിലനിൽക്കുന്ന ഒരുവിധ തെളിവുകളും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. മറിച്ച് ഗർഭചിത്രവും അശ്ലീല മെസ്സേജുകളുടെ കുത്തൊഴുക്കുമൊക്കെ ആരോപണങ്ങൾ മാത്രം. ഇതിന്റെയൊന്നും യഥാർത്ഥ ഇരകൾ ഇതുവരെ രംഗത്തെത്തിയില്ല, പരാതികളും മുന്നിലില്ല. സ്ത്രീകളെ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകൾ അയക്കുന്ന അവരെ തന്റെ ഇംഗിതത്തിന് വിധേയനാക്കാം എന്ന് വിചാരിക്കുന്ന ഒരു പെർവേറ്റഡാണോ Rahul Mankoottathil? ഇക്കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ ഇനിയും പുറത്തെത്തേണ്ടതുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതുവരെ എറിഞ്ഞു കൊല്ലേണ്ട ഏറ്റവും നികൃഷ്ട ജീവിയാണോ രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് പ്രേക്ഷകർ തീരുമാനിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയിരിക്കുന്ന ഈ ആയുധം ഇപ്പോൾ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിൽ CPM-ഉം LDF-ഉമൊക്കെ വിജയിച്ചിരിക്കുന്നു. അവർ തങ്ങളുടെ യുദ്ധം അതുവഴി കൊണ്ടുപോകാനും ശ്രമിക്കുന്നു. തൽക്കാലം അതിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയ കോൺഗ്രസ് ശരിയായ പാതയിലാണ്. എന്നാൽ രാഹുലിനെതിരെ വ്യക്തമായ തെളിവുകളുമായി ആരെങ്കിലും പരാതിയുമായി രംഗത്തെത്തിയാൽ അവർക്കൊപ്പം പൊതുസമൂഹം നിൽക്കണം. അതല്ലാതെ ഏതെങ്കിലുമൊക്കെ ഇരുട്ടുമറയ്ക്കുള്ളിൽ നിർത്തി പരമാവധി പുകച്ചുരുളുകൾ ഉയർത്തി ഒരാളെ എറിഞ്ഞു കൊല്ലാനാണ് ഭാവമെങ്കിൽ അത് പൂർണ്ണമായി അംഗീകരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.